അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോ ഒരു ഫെർട്ടിലൈസർ ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. നമുക്കൊട്ടും ചിലവില്ലാതെ വീട്ടിൽ തയ്യാറാക്കുന്ന ഒരു ഫെർട്ടിലൈസറാണിത്. നമുക്കിത് ഒരു ദിവസം കൊണ്ട് തന്നെ തയ്യാറാക്കിയെടുക്കാം. നമുക്ക് ഇലച്ചെടികൾക്കും പൂച്ചെടികൾക്കും പച്ചക്കറികൾക്കൊക്കെ ഒരുപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. ഉപയോഗ രീതിയും വീഡിയോയിൽ വിശദമായി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇതുണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കിച്ചൺ വേസ്റ്റാണ് എടുത്തിട്ടുള്ളത്. പഴത്തിൻ്റെ തോല്, ഉള്ളിത്തോല്, അങ്ങനെ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറി വേസ്റ്റൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് മുട്ടത്തോട് കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. എൻ പി കെ ലവണങ്ങളും അതുപോലെ തന്നെ മാഗ്നീഷ്യമൊക്കെ നല്ല രീതിയിൽ അടങ്ങിയിട്ടുള്ളൊരു ഫെർട്ടിലൈസറാണിത്. മുട്ടത്തോട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അങ്ങനെ എടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ട് ഒരു കുക്കറിലേക്കാണ് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നമ്മൾ വീട്ടിലധികം ഉപയോഗിക്കാത്തൊരു പാത്രം ഉണ്ടെങ്കിൽ അതെടുക്കുന്നതായിരിക്കും നല്ലത്. ഇതിപ്പോൾ ഞാനിപ്പോൾ വീട്ടിൽ കുക്കിങ്ങിനൊന്നും ഉപയോഗിക്കാത്തൊരു കുക്കറാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ എക്സ്ട്രാ വെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ അരച്ചിട്ട് ചേർക്കുന്നതുകൊണ്ട് തന്നെ കുറച്ചധികം തന്നെ നന്നായിട്ട് വെള്ളം ചേർക്കേണ്ടതായിട്ട് വരും. കുറച്ച് നല്ല നേർമയാക്കിയിട്ട് നമ്മൾ ഇതിനെടുക്കണം. അതിനുശേഷം നമുക്കിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കുക. ഇത് കൺസിസ്റ്റൻസി നല്ല നേർമയായിട്ട് എടുക്കണം. ഇത് അരച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ ഇത് അടിയിൽ പിടിക്കാനുള്ള സാധ്യത കൂടുതലാണ്. ഇതിനെ നന്നായിട്ട് തിളപ്പിക്കണം. നമുക്കിത് അരിച്ചെടുക്കാതെയും തിളപ്പിച്ചെടുക്കാം. പക്ഷേ അതിൻ്റെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറേ അധികം സമയം കുക്ക് ചെയ്യേണ്ടതായിട്ട് വരും. അതുപോലെ തന്നെ ഇത് പിന്നീട് അരിച്ചെടുക്കാനൊക്കെ ബുദ്ധിമുട്ടല്ലേ. അപ്പോൾ ഇതുപോലെ ചെയ്യണമെങ്കിൽ വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ നല്ല തിക്കായിട്ട് തന്നെ കിട്ടുന്നതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ ചെടികളിലേക്ക് ഉപയോഗിക്കാനായിട്ടും പറ്റും. ഇപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു ബബിൾസൊക്കെ വരുന്നത് മുട്ടത്തോടൊക്കെ വെള്ളമായിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഉണ്ടാകുന്നതാണ്. നമുക്കിത് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം കേട്ടോ. പെട്ടെന്ന് തിളക്കുമ്പോൾ തന്നെ ഓഫ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അധിക സമയം വെന്ത് കഴിഞ്ഞാൽ ഇതിലുള്ള പോഷകങ്ങളൊക്കെ നഷ്ടപ്പെട്ടു പോകും. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് ഒരല്പം ചായപ്പൊടി കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചായപ്പൊടിയിൽ ധാരാളമായിട്ട് നൈട്രജൻ അടങ്ങിയിട്ടുണ്ട്. ഞാനിപ്പോൾ ഇത് ബബിൾസൊക്കെ വന്നിട്ട് ഓഫ് ചെയ്ത് വെച്ചത് കൊണ്ടാണ് ഇപ്പം ചേർത്തത് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് നേരത്തെ തന്നെ ചേർത്തിട്ട് തിളക്കുന്ന സമയത്ത് തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്താൽ മതി. ഇനി ഇതുകൂടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതിനെ ഒരു സൈഡിലേക്ക് ഒന്ന് മാറ്റി വെക്കാം. ഒരു ദിവസം നമുക്ക് അങ്ങനെ തന്നെ ഇത് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കണം. ഇനി നമ്മളിത് തയ്യാറാക്കി കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം നമുക്ക് ഇതിനൊരു ബക്കറ്റിലേക്ക് മാറ്റി കൊടുക്കാം. നല്ല അടിപൊളി കളറായിട്ട് കിട്ടിയിട്ടുണ്ട്. ബീട്രൂട്ടിൻ്റെ ഒക്കെ കളറ് നന്നായിട്ട് ഉണ്ട്. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നല്ല തിക്കായിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിത്
bougenville, റോസ, ചെമ്പരത്തി, പച്ചക്കറി തൈകൾ, ടെക്കോമ അതുപോലത്തെ ചെടികൾക്കൊക്കെ.
ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മളെടുത്ത സ്ലറിയുടെ രണ്ടിരട്ടി വെള്ളം, ഒരു കപ്പ് സ്ലറിക്ക് രണ്ട് കപ്പ് വെള്ളം എന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ തന്നെ തെച്ചിച്ചെടി, ക്രോട്ടൺ പ്ലാന്റ്സ്, അങ്ങനെ നല്ല ഹാർഡ് സ്റ്റെമ്മായിട്ടുള്ള ഷ്രബ് കാറ്റഗറിയിൽ വരുന്ന പ്ലാന്റ്സിനും ഫ്രൂട്ട്സ് പ്ലാന്റ്സിനൊക്കെ നമുക്ക് ഇതേപോലെ കുറച്ച് കട്ടിക്ക് തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും. ഇപ്പം ഞാൻ ടെക്കോമ പ്ലാന്റ്സിനൊക്കെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിനൊക്കെ നമുക്ക് കുറച്ച് കട്ടിക്ക് തന്നെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഇത് ഇലച്ചെടികളിലും മറ്റുമൊക്കെ എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളത് നോക്കാം. നമുക്ക് agloenema കലാത്തിയ പ്ലാന്റ്സിനൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിത് ഒരു കപ്പ് സ്ലറിക്ക് നാലിരട്ടിയോളം വെള്ളം ചേർത്തിട്ട് മാത്രമേ നമ്മളിത് അത്തരം ചെടികൾക്കൊക്കെ ഉപയോഗിക്കാനായിട്ട് പറ്റുകയുള്ളൂ.
ടെന്നീസ് ബോൾസ്, വിങ്കയ്ക്കൊക്കെ ഈ ഒരു രീതിയിലാണ് ഉപയോഗിക്കേണ്ടത്.
ഇനി നമുക്കിത് നേർപ്പിച്ചെടുത്ത ശേഷം ഇലച്ചെടികൾക്കൊക്കെ ഉപയോഗിക്കാം. ഇലച്ചെടികൾക്കൊക്കെ നല്ല കളർ വെക്കാനും പെട്ടെന്ന് തന്നെ വേരോട്ടുണ്ടാകാനൊക്കെ നല്ല രീതിയിൽ സഹായിക്കും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനിയും നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.